നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇന്നമിൻ അഅ്ളമിൽ ഫിറ, ഏറ്റവും കൊടിയ പാതകം, കുറ്റം ഏതാ? അവ എണ്ണിയപ്പോൾ അതിൽ ഒന്ന് ഔ യഖൂല അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാലം യഖുൽ, യഖൂല അലാ റസൂലില്ലാഹ് മാലം യഖുൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടില്ലാത്തത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ കളവ് പറയലാണ്. അവിടെ യഖൂലു അലാ റസൂലില്ലാ എന്നാണ്, കളവ് പറയുക എന്നാണ് അതിൻ്റെ അർത്ഥം. യക്ദിബു അലാ റസൂലില്ല എന്ന ആശയത്തിൽ, അർത്ഥത്തിലാണ് ഈ പ്രയോഗം. സഹാബികൾ ഈ രണ്ട് പ്രയോഗവും നടത്തിയത് നമ്മൾ ഹദീസുകളിൽ വായിക്കും. യഖൂലു അലാ റസൂലില്ല, അതേപോലെ യക്ദിബു അലാ റസൂലില്ല, ഇങ്ങനെ പ്രയോഗം. ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മാർക്കറ്റിൽ അംർ ഇബ്നു ഉമയ്യ അദ്ദമരിയെ ഒരു പട്ടുവസ്ത്രത്തിന് വേണ്ടി വിലപേശുന്നത് കാണുകയുണ്ടായി. അപ്പോൾ ഈ അങ്ങാടിയിൽ അംർ ഇബ്നു ഉമയ്യ അദ്ദമരിയെ കണ്ടപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലാ അദ്രി എന്ന് പറഞ്ഞ വിഷയം പഠിച്ചപ്പോൾ ഷെറുൽ ബുൽദാൻ ഏത് എന്ന് ചോദിച്ചപ്പോൾ, ഏറ്റവും മോശമായ സ്ഥലം ഏത് എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലാ അദ്രി എന്ന് പറഞ്ഞു. ജിബ്രീലും ലാ അദ്രി എന്ന് പറഞ്ഞു ആ വിഷയം പറഞ്ഞപ്പോൾ. അപ്പോൾ അങ്ങാടിയിൽ അംർ ബിൻ ഉമയ്യ അദ്ദമരിയെ പോലുള്ള ഒരു വ്യക്തിത്വം ഇങ്ങനെ വിലപേശി നിൽക്കുന്നത് കണ്ടപ്പോൾ ഉമർ അമീറുൽ മുഅ്മിനീൻ അദ്ദേഹത്തിന്റെ ഖിലാഫത്തിൽ മാ തസ്നഉ യാ അംറു, അംറ എന്താ ഇവിടെ പണി എന്ന് ചോദിച്ചു. അപ്പോൾ അംർ പറഞ്ഞു, ഞാൻ ഈ വസ്ത്രം വാങ്ങുകയാണ്, എനിക്കത് സദക്ക ചെയ്യാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഉമർ പറഞ്ഞു, വസ്ത്രം വാങ്ങിയിട്ട് സദക്ക ചെയ്യാനാണെങ്കിൽ ഫഅൻത ഈദൻ എന്ന് പറഞ്ഞിട്ട് ഉമർ പോയി വാങ്ങാൻ പറഞ്ഞു. ഉമർ വഴിയെ പോയി. അങ്ങനെ അംർ ഈ വസ്ത്രമൊക്കെ വാങ്ങി. പിന്നീട് ഉമറിനെ കണ്ടപ്പോൾ ഉമർ ചോദിച്ചു, യാ അംറു മാ സന അൽ മിർത്തു, അത് ഒരുതരം പട്ടിനാലുള്ള തട്ടമായിരുന്നു, അതെന്തേ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ അംർ പറഞ്ഞു, ഞാനത് വാങ്ങി ദാനം ചെയ്തു. അപ്പോൾ ഉമർ ചോദിച്ചു, ആർക്ക് ദാനം ചെയ്തു? അപ്പോൾ അംർ പറഞ്ഞു, അല റഫീഖ, റഫീഖക്ക് ദാനം ചെയ്തു. അപ്പോൾ ഉമർ ചോദിച്ചു, മനി റഫീഖ, ആരാ റഫീഖ? അപ്പോൾ അംർ പറഞ്ഞു, ഇമ്രാഅത്തി, എൻ്റെ ഭാര്യ. അപ്പോൾ ഉമർ, തസദ്ദഖ്ത ബിഹി അല ഇംറഅതിക്, താങ്കളുടെ ഭാര്യക്കാണോ അത് ദാനം ചെയ്തത്? അപ്പോൾ അംർ ബിൻ ഉമയ്യ പറഞ്ഞു, ഇന്നി സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മാ അഅത റജുലു ഇംറഅതഹു ഫഹുവ സദഖത്തുൻ, ഒരാൾ തൻ്റെ ഭാര്യയ്ക്ക് എന്തെല്ലാം നൽകുന്നുവോ അതെല്ലാം സദഖയാണ്. ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് അംർ പറഞ്ഞപ്പോൾ ഉമർ, യാ അംറു ലാ തക്ദിബ് അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അംറേ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ കളവ് പറയരുത്. എന്നിട്ട് അംറിനെ പിടിച്ചു ഉമർ. എന്നിട്ട് പറഞ്ഞു, വല്ലാഹി ലാ ഉഫാരിഖുക് ഹത്താ നഅതിയ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഫനസ്അലഹ, ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കൽ ചെന്ന് അവരോട് ചോദിക്കുന്നത് വരെ ഞാൻ നിങ്ങളോട് പിരിയുകയില്ല എന്ന് പറഞ്ഞാണ് പിടിച്ചത് അംറിനെ ഉമർ. അങ്ങനെ അവരിരുവരും ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലേക്ക് ചെന്നു. എന്നിട്ട് അംർ ചോദിച്ചു, യാ ഉമ്മ ഹാദാ ഉമറു യഖൂലു ലി ലാ തക്ദിബ് അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നശത്തുകി ബില്ലാഹ് അസമീതി റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മാ അഅത الرجل امرأته ഫഹുവ സദഖ. ഉമ്മ, ഉമർ ഇതാ പറയുന്നു അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ കളവ് പറയല്ലേ എന്ന്. അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു, സ്വന്തം ഭാര്യയ്ക്ക് നൽകുന്നതെല്ലാം സദഖയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പോൾ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല പറഞ്ഞു, അല്ലാഹുമ്മ നഅം, അല്ലാഹുമ്മ നഅം, അതെ എന്ന് ആവർത്തിച്ച് അവർ പ്രതികരിച്ചു എന്നാണ്. ഈ സംഭവങ്ങളെ ഞാനിവിടെ ഉദ്ധരിച്ചത് അൽ ഖൗലു അല, അതേപോലെ തന്നെ അൽ ഖദിബു അല, ഇതൊക്കെ കളവ് പറയുന്ന വിഷയത്തിൽ പ്രയോഗിക്കപ്പെടുന്നതാണ്. സഹാബികൾ ഇങ്ങനെ പ്രയോഗിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ വചനങ്ങളിൽ ഇതുപോലത്തെ പ്രയോഗങ്ങൾ പലത് വന്നിട്ടുണ്ട്. തിരുദൂതരുടെ പേരിൽ പറയുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശം കളവ് പറയുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ പേരിൽ പറയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം കളവ് പറയുക എന്നുള്ളതാണ്. അള്ളാഹുവെ കുറിച്ച് അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. ഹദീസുകളിൽ കാണാം, മൻ ഖാല അലയ്യ മാ ലം അഖുൽ മുതഅമ്മിദൻ ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ, മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ, മൻ ഖാല അലയ്യ മാ ലം അഖുൽ, മൻ കദബ അലയ്യ മുതഅമ്മിദൻ, ഇതൊക്കെ ഒരേ അർത്ഥത്തിലാണ്. കളവ് പറയുക, വ്യാജം കെട്ടിച്ചമച്ച് പറയുക എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ ഈ ഒരു വിശുദ്ധ വചനം പഠിച്ചു പോകുമ്പോൾ അതിലെ പ്രയോഗങ്ങളുടെ ഈ പ്രത്യേകത മനസ്സിലാക്കുവാൻ, ആ പ്രയോഗങ്ങളുടെ ആശയം മനസ്സിലാക്കുവാൻ ഇതുപോലത്തെ സംഭവങ്ങൾ നമുക്ക് സഹായകമാണ് എന്നതിനാലാണ് ഈ ഒരു വിഷയം ചരിത്രങ്ങളെ ഉദ്ധരിച്ച് ഇവിടെ ഉണർത്തിയത്. ഇതിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ അറിയാത്തത് അള്ളാഹുവിൻ്റെ പേരിൽ ആരോപിക്കുക എന്നത്, അള്ളാഹുവിൻ്റെ പേരിൽ വ്യാജമായി കെട്ടിച്ചമക്കുക എന്നുള്ളത്, കളവായി പറയുക എന്നുള്ളത് ഏറ്റവും ഗൗരവപ്പെട്ട വിഷയമാണ്. ഈ ആയത്തുകളുടെ അവതരണ പശ്ചാത്തലം നമ്മൾ മുമ്പ് ഉണർത്തിയത് പഠിതാക്കളുടെ ശ്രോതാക്കളുടെ മനസ്സിലുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ച കന്നുകാലികൾ, അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ച അന്നങ്ങളും കാർഷിക വിളകളും ഉൽപ്പന്നങ്ങളുമൊക്കെ ഹറാമാക്കി തങ്ങൾക്ക് വിലങ്ങി ഭക്ഷിക്കാതെ ഇതര ഉപയോഗങ്ങൾക്ക് ഉപയോഗപ്പെടുത്താതെ അന്ധവിശ്വാസ ജടിലമായ അവസ്ഥയിൽ ജീവിച്ച മക്ക മുശ്രിക്കുകളെയാണ് ഇവിടെ ഈ ആയത്തുകൾ കൈകാര്യം ചെയ്യുന്നത്. അതിൻ്റെ വിധിയും തേട്ടവും അവരിൽ പരിമിതമല്ല, ഏവർക്കും ഒരുപോലെ ബാധകമാണ്. അവർ ഹറാമാക്കിയതും ഹലാലാക്കിയതുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നിന്നുള്ള വ്യക്തമായ പ്രമാണമോ തെളിവോ ഒന്നുമില്ലാതെയായിരുന്നു.